എന്റെ പ്രിയമുള്ള അമ്മിഞ്ഞപ്പാലേകി ഹതി ഇല്ല, ആ സ്നേഹമകതാരിൽ മായതില്ല. ഹലോ ഹലോ ഹലോ, നിങ്ങൾ കഴിച്ചിക്കോ.
ഓല് തിന്നിട്ടോ. അന്ന് നമ്മളുടെ സ്കൂളത്തെ ഓണാഘോഷാണ്. അതിനെന്ത് പറയാ അമ്മ?
ഓണാഘോഷ പരിപാടിക്ക്.
അല്ല, അതിന് പിന്നെ പേരിട്ടിന്.
എന്താ ഇനി മറന്നുപോയി.
കുഞ്ഞോണു പോണം.
Hello hello hello.
അന്റെ സ്കൂളത്തെ എന്തേനി കുഞ്ഞോ? CHMK.
ഇത് മാറ്.
CHMK.
May ചൂലൊക്കെ കൊണ്ടുവന്ന് ഒന്ന് വിട്ട് നാളെ വിട്ട് നാളെ നിർത്തി. ഇമ്മി ഒരു സൈഡ് മാറ്റി വെച്ചോ കുഞ്ഞോ. അടക്കിയാ അതിന്റെ വെളി. വേറെന്താ പറയൂ, വേറെ എന്തിട്ടാണ് വിശേഷം? വേറെന്താണ് പറയൂ? സ്കൂളിൽ പരിപാടി ഉണ്ട് കേട്ടോ, കഴിഞ്ഞിപ്പോ. ഏതാ?
കുഞ്ഞോണ് വൈബോണം. മംഗളേലി കുഞ്ഞോണ്.
കുഞ്ഞാണം വൈബോണം. അതെ, പിന്നെ എന്താ പറയാ, സ്കൂളിൽ പരിപാടി കഴിഞ്ഞ് ഇതാ കുറച്ച് നേരമായിട്ടുള്ളൂ ഇട്ടിട്ട്. എന്താണ് അത്? കഴിച്ചുക്കോ കഴിച്ചുക്കോ, ബെഡിലാക്കല്ലേ, എറുമ്പ് വരും.
1 2 3 4 5 6 7 8 10 11 12 13 4.
ആരുടെ? ആ ഒന്നുമില്ല, ഞങ്ങളതൊക്കെ വലിയതാ. ആ പറ്റൂല.
കഴിഞ്ഞില്ലേ? എന്താടാ തിന്നണേ? കൊണ്ടാ.
വേറെന്താ പറയൂ, വേറെന്താണ് വിശേഷം?
ഇത് മാറ്റിയോ? തൊപ്പിട്ട രസമുണ്ടാവോ?
അയ്യേഷ് മേലാക്കല്ലടാ അതൊക്കെ.
അതൊക്കെ തൊയ്ക്കാട്ടല്ലേ?
എറുമ്പ് പറഞ്ഞിട്ട് കഴിയില്ല. ഓനോട് പറയാം ഗുഡ് മോർണിംഗ് ആണോ? എന്തുവാ ജോമു? എന്തിത്താണ് ജോമു? ഒന്നുമില്ല ജോമു.
അല്ല.
വേറെന്താ പറയൂ? ഹലോ അഖിൽ സിബി, എന്തിട്ടാണ് പറയൂ, വേറെന്താ വിശേഷം? ചിന്ത മേലാക്കല്ലേ, വേറാക്കല്ലേ, മേലാക്കല്ലേ.
മേലല്ല.
എറുമ്പ് നാറി, എറുമ്പ് നാറിയടാ പോടുന്നേ.
ചോറാണിത്.
വേറെന്താ പറയൂ? നോക്കട്ടെ, ഫോൺ നോക്കട്ടെ, ഫോൺ നോക്കട്ടെ. അയ്യോ, ആ എന്റെ കട്ടറുದ ഇത് കൊടുത്തോ, പോയി നോക്കിയാ. ഇത് മോക്ക് എന്തോ ഒരു പരിപാടി ഉണ്ട്, പോയി നോക്കിയാ.
ഇതൊക്കെ വെള്ളം കഴിഞ്ഞ.
വേറെന്തിത്താണ് പറയൂ, വേറെന്തിത്താണ് വിശേഷം? ദുവാ ദുവാ കട്ടുപന്ത് ഇറങ്ങ്, കട്ടുപന്ത് ഇറങ്ങ്. ഇല്ല. വേറെന്താണ് പറയൂ? എന്താ മുഹമ്മദ് റഫീഖ്? ഹലോ, ഹായ്, എന്താണ് വിശേഷം പറയൂ?
ആ എടാ, ഇട്ടാടാ. അതാ.
ഈ സൗണ്ട് കേൾക്കും. വേറെന്താണ്? എന്താ മുഹമ്മദ് did you food കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല കേട്ടോ. എന്താ ഫുഡ് കഴിച്ചില്ല. അന്ന് പരിപാടി ഉണ്ടായിരുന്നു സ്കൂളിൽ. അത് കഴിഞ്ഞത് അപ്പം നേരെ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പം ഇന്ന് ചോറ് വേണ്ടി വരില്ല മിക്കവാറും. അവിടുന്ന് ഇങ്ങനെ ഓരോന്ന് കഴിച്ചിരുന്നു. അതുകൊണ്ട് വേറെന്താണ്? ലൈക്ക് ചെയ്യാട്ടോ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്തവർ ചെയ്യണം കേട്ടോ. വേറെന്താണ് പറയൂ? വേറെന്താണ് വിശേഷം? ആരും ലൈക്ക് ചെയ്തില്ലല്ലോ, എന്ത് പറ്റി? ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ സുലു ഹലോ ഹായ്. എന്താ ഫസ്റ്റ് ലൈക്കാണോ? വേറെന്താണ് പറയൂ? സുലു ഹാർട്ടൊക്കെ തരുന്നുണ്ടല്ലോ. ലൈക്ക്ഡ്. ഓ, ലൈക്ക് ചെയ്തു, thank you. Subscribe ചെയ്തിക്കണോ? ഒരു മിനിറ്റ് കേട്ടോ. ഹലോ.
വേറെന്താ പറയൂ എന്തിത്താണ്? ലൈക്ക് ചെയ്തു. വേറെന്താണ് പറയൂ, വേറെന്തിത്താണ്? താരകങ്ങളോ പരിപാടി ഉണ്ടായിരുന്നു സ്കൂളിൽ. എന്താ ദുവാ യായോ മമ്മന്റെ അടുത്ത് പോയിക്കോ, മമ്മന്റെ അടുത്ത് പോയിക്കോ. ദുവാ പൊന്നുന്റെ മോളെ സ്കൂളിലെ പരിപാടി ഉണ്ടായിരുന്നു, CSS സ്കൂളിൽ. അവിടെ മാജിക്ക്, പിന്നെ കലാ, എന്താ പറയുക, പാട്ട്, പിന്നെ ലാബ്, പ്ലാനറ്റോറിയം, അങ്ങനെ ഒരുപാട് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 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 രാവിലെ വൈകുന്നേരം 3 മണിയാകുമ്പോൾ തുടങ്ങിയിട്ട് രാത്രി 8 മണി 9 മണി വരെ കേട്ടോ. ഞാൻ 8 മണി വരെ ഇരുന്നു. അത് ഞാൻ അങ്ങോട്ട് പോകുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെ അതാണ് ഫുഡ് കഴിച്ചോ ചോദിച്ചു. അവിടുന്ന് ഓരോന്ന് വാങ്ങിച്ച് കഴിച്ചു. അവിടെ ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ചോറല്ല, പിന്നെ ഓരോന്ന് ഐസ്ക്രീം, അങ്ങനെ പാനിപൂരി, അങ്ങനത്തെ ഓരോന്ന് ഇങ്ങനെ കഴിച്ചു കേട്ടോ. പിന്നെ അതാണ് അങ്ങനെ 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 പോകും. വേറെ എന്താണ് വിശേഷം പറയൂ, വേറെന്താണ്? എന്തൊക്കെയുണ്ട് പറയൂ, വേറെന്ത്? പിന്നെ അങ്ങനെ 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 പോണ്. ഇനി അടുത്ത ആൾ വരുന്നുണ്ട്, ഹസ്ബൻഡ് വരുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഓരോന്നോരോന്ന് ലൈറ്റായിട്ട് എന്തെങ്കിലും ഒരു ഭക്ഷണം മതി ഇപ്പം ഇന്ന് എല്ലാവർക്കും. പിന്നെ പത്തിരി പരട്ടി വെച്ചിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ചുട്ട് കൊടുക്കട്ടെ. രണ്ട് പത്തിരി മതിയാവും. രണ്ടെണ്ണമായാലും നാലെണ്ണായാലും പണിയൊക്കെ ഒന്നാണ്, ഒരുപോലെ. വേറെ എന്തീത്താ പറയൂ, വേറെ എന്തീത്താണ് വിശേഷങ്ങൾ പറയൂ സുഹൃത്തുക്കളെ, പറയൂ.
മിഴികൾ തിരയും അഴകല്ലോ. ഇന്നകന്നിടുമോ? വേറെന്താണ് പറയൂ സുഹൃത്തുക്കളെ, പറയൂ, വേറെ എന്താണ് വിശേഷം? പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പരിപാടി അടിപൊളിയായിരുന്നു, അടിപൊളിയാണ്, അടിപൊളിയായിരുന്നു. പിന്നെന്താ? ആ ഫുഡ് ഉപ്പിലിട്ടത് അങ്ങനൊക്കെ ഉണ്ടായിരുന്നു. ഉപ്പിലിട്ട മാത്രമല്ല കേട്ടോ, ബിരിയാണി ഉണ്ടായിരുന്നു, കപ്പ ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, പാനിപൂരി, പായസം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അവിടുന്ന് എന്റെ ഹസ്ബൻഡ് വരുന്നുണ്ട്. ദോശ, ദോശ അല്ലത്, എന്താ പറയുക, പത്തിരി ഫ്രിഡ്ജിൽ പരത്തി വെച്ചിട്ടുണ്ട്, അതിന് ചുടട്ടെ. എല്ലാവരും ടയേർഡായിന്. ഞങ്ങൾക്ക് രാവിലെ പോയിക്കണം കേട്ടോ. ഞാനാണ് പിന്നെ നേരെ വൈകിയത്. എന്താണ് മോനെ, കയറി പോരി, വാതിൽ തുറന്നിക്കണേ. എന്താണ്, ചപ്പാത്തി ചുടണേ ഉള്ളൂ. ചപ്പാത്തി അല്ല, ഇത് പത്തിരി. പറയൂ, വേറെ എന്തൊക്കെയുണ്ട്? ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാൻ ലൈവ് ഒന്ന് കട്ടാക്കണം, എന്നിട്ട് ഇവരൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം പിന്നെ ലൈവ് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ.